പായം ഗ്രാമീണ ഗ്രന്ഥാലയം ദീപ്തി മഹിളാ സമാജം പെണ്ണരങ്ങ് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. തില്ലങ്കേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി ഉദ്ഘാടനം ചെയ്തു.
വലിയ വായനക്കാർ നമ്മുടെ സ്ത്രീകളായിരുന്നു, നമ്മുടെ അമ്മമാരായിരുന്നു എന്നാണ്. അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാതെ അമ്മമാർ വായിച്ചിരുന്ന ആ വായനകളാണ് പുതിയ തലത്തിലേക്ക് എത്തി നിന്നുകൊണ്ട് നമ്മുടെ മൊബൈൽ ഫോൺ വഴി കഥകളും കവിതകളുമെല്ലാം വായിക്കാനും അല്ലെങ്കിൽ അതിൽ കൂടി കവിതകളും കഥകളുമെല്ലാം എഴുതാനും തുടങ്ങിയ ഒരു കാലഘട്ടത്തിലേക്ക് വർത്തമാന കാലത്ത് നമ്മൾ ജീവിക്കുകയാണ്. പലപ്പോഴും കാലത്തെയെല്ലാം നമ്മൾ നിർവചിക്കുന്നത് എല്ലാവരും പറയും പണ്ടായിരുന്നു നല്ലത്, അല്ലെ? പണ്ടായിരുന്നു നല്ലത് എന്ന് പറയുന്ന കുറേയേറെ ആളുകളുണ്ട്. പക്ഷെ ഇപ്പോഴായിരുന്നു ഈ വർത്തമാന കാലമാണ്, നമ്മൾ ജീവിക്കുന്ന കാലമാണ് നല്ലത് എന്ന് പറഞ്ഞു വെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ കാലം. കാരണം ഈ കാലം നല്ലതായത് കൊണ്ടാണ് ദീപ്തി മഹിളാ സമാജത്തിന്റെ ഒരു പരിപാടി ഇവിടെ നടക്കുമ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ കൂടിച്ചേർന്നിരിക്കുന്നത്. നോക്കൂ, അല്ലെ? അങ്ങനെ ഒരു കൂട്ടായ്മ, ജാതി മത രാഷ്ട്രീയത്തിനതീതമായ ഒരു കൂട്ടായ്മ വളർത്തിയെടുത്തുകൊണ്ട് നമ്മളെല്ലാം ഇങ്ങനെ കൂടിച്ചേർന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ കൂടിച്ചേർന്നിരിക്കുമ്പോൾ അതിന് സാഹചര്യമൊരുക്കിയ കുറേയേറെ കാര്യങ്ങൾ, അല്ലെ? എന്തായിരുന്നു സ്ത്രീ, സ്ത്രീ ആരായിരുന്നു എന്ന ചോദ്യത്തിന് എവിടെയെങ്കിലും ഉത്തരമുണ്ടായിരുന്നു? 1950-കളിലാണ് കരിവെള്ളൂർ മുരളിയേട്ടൻ ഞാൻ സ്ത്രീ എന്ന കവിത എഴുതിയത്. ആ ഞാൻ സ്ത്രീ എന്ന കവിതയിൽ തന്നെ പറഞ്ഞു വെക്കുന്നത് സ്ത്രീ ആരാണ് സ്ത്രീ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമില്ലായിരുന്നു. അറിയുമോ നീ എന്നെ, അറിയുമോ നീ എന്നെ, അറിയുമോ നിങ്ങൾ എന്നെ, മകളായി ഭാര്യയായി പെങ്ങളായി അമ്മയായി ജന്മങ്ങൾ തള്ളുമെന്നെ എന്നാണ് പറഞ്ഞത്.
ഷീജ പവിത്രൻ അധ്യക്ഷത വഹിച്ചു. ഗീതാ സന്തോഷ്, A M Deepa, V C Praveena, M Lavanya, T V Sheema, Rijina Bichu എന്നിവർ സംസാരിച്ചു. അനുമോദന ചടങ്ങും വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Iritty.